നമസ്കാരം. മാർച്ച് മാസം മുതൽ, അടുത്ത മാസം മുതൽ നമുക്ക് പുതിയ മനക്കോട്ടകൾ കെട്ടിത്തുടങ്ങാം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നത്തെ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനിടയിൽ ഒരുപാട് പഴയകാല ഓർമ്മകൾ തികട്ടി തികട്ടി വന്നു. കാരണം പല കപ്പലുകളുടെയും പേരുകൾ വായിക്കാനും പഠിക്കാനും എഴുതിയെടുക്കാനുമൊക്കെ കഴിഞ്ഞു. ഇന്നൊരു കപ്പൽ തയ്യാറെടുക്കുകയാണ്. ചൈനയിലെ ടിയാൻജിൻ തുറമുഖത്ത് നിന്നും ഇവിടെ വരേണ്ട ഒരു കപ്പൽ ഡിലറ്റ, എം എസ് സി ഡിലറ്റ ഇന്ന് ടിയാൻജിനിൽ നിന്ന് പുറപ്പെടും. ഒരു പുതിയ സർവീസാണ്. നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആഫ്രിക്ക എക്സ്പ്രസ് എന്ന് പറയുന്ന പുതിയ സർവീസിൽ അപ്പൊ മൂന്നായി നമുക്ക് ജെയ്ഡ്, ഡ്രാഗൺ, ആഫ്രിക്ക എക്സ്പ്രസ്. ഒരുപക്ഷെ സൗത്ത് ഏഷ്യയിൽ ഇതുപോലെ ഒരു തുറമുഖം, ഇത്രയും വൻപൻ സർവീസുകൾ നടത്തുന്ന, വമ്പൻ കപ്പലുകൾ വരുന്ന ഒരു തുറമുഖം സൗത്ത് ഏഷ്യയിൽ തന്നെ ഉണ്ടാകുമോ എന്ന് സംശയമാണ്. എന്തായാലും മാർച്ച് മാസം മുതൽ, മാർച്ച് ആദ്യ വാരം മുതൽ തുടർച്ചയായിട്ട് ഈ മദർ വെസലുകളുടെ ഒരു ആറാട്ടായിരിക്കും, ഒരു ഘോഷയാത്രയായിരിക്കും നമ്മുടെ Trivandrum പോർട്ടിലോട്ട് വന്നെടുക്കുന്നത്. ഡിലറ്റ സർവീസ് തുടങ്ങുന്നതും വരുന്നതുമായ തുറമുഖങ്ങൾ ഇങ്ങനെയാണ്: ടിയാൻജിൻ, കൊറിയയിലെ Busan, Gwangyang, Ningbo, Shanghai, Nansha, Shekoa, Vungtau, Singapore. Vungtau വിയറ്റ്നാമാണ്, സിംഗപ്പൂർ നമ്മുടെ ടി ആർ വി. പിന്നെ പോകുന്നത് ആഫ്രിക്കയിലെ വെസ്റ്റേൺ ആഫ്രിക്കയാണ്. ടെമ, ലോം, അബിജാൻ, ക്രിബി, എഗെയിൻ അവിടെ നിന്ന് നേരെ സിംഗപ്പൂരിലോട്ട്. പിന്നെ ചൈനയിൽ പോയിട്ട് വീണ്ടും തിരിച്ചു വരുന്നു. അപ്പൊ അതിന് മൊത്തം വേണ്ടി വരുന്ന ഏകദേശം മൂന്ന് മാസത്തോളമാണ്. ഇപ്പോൾ ഡിലറ്റ ഇവിടെ വന്ന് പോയാൽ പിന്നെ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ്, ഏകദേശം മൂന്ന് മാസം പൂർത്തിയാകുമ്പോഴാണ് വീണ്ടും വരുന്നത്. ജൂലൈ രണ്ടാം തീയതിയാണ് ഇപ്പോഴത്തെ ഷെഡ്യൂൾ അനുസരിച്ച് ജൂലൈ രണ്ടാം തീയതിയാണ് ഡിലറ്റ വരുന്നത്. പക്ഷേ നമുക്ക് അഞ്ച് ദിവസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഏഴ് ദിവസത്തിലൊരിക്കൽ ആഫ്രിക്ക എക്സ്പ്രസിലെ ഒരു വെസൽ ഇവിടെ വരും. ഈ സർവീസിലെ കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. The M S C Diletta will be phased into M S C's Asia West Africa Africa Express service in Tianjin on twenty seven February. ഇന്ന് തുടങ്ങുന്നു.
The ship will then call successively at Busan, Gwangyang, Ningbo, Shanghai, Nansha, Shekou, Vungtau, Singapore, Vizhinjam. New call for this service. ഇതുവരെ ഇല്ലായിരുന്നു, കഴിഞ്ഞ വർഷങ്ങളിലൊന്നുമില്ല, ഈ വർഷം മുതലാണ് വരുന്നത്. Before serving the West African ports Tema and Lome, which have never received Megamaxes on a regular basis so far. ഇതുവരെയും അവർക്ക് ഇത്രയും വലിയ കപ്പലുകൾ ആഫ്രിക്കയുടെ തീരത്തോട്ട് ഒരു പോർട്ടിലോട്ടും പോയിട്ടില്ല. ആദ്യമായിട്ടാണ്. അവിടെയെല്ലാം പോയതെല്ലാം പതിനാറായിരം ടി യു വെസലാണ് അവിടെ പോയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് വെസ്റ്റ് ആഫ്രിക്കയിൽ ഇത്രയും വമ്പൻ കപ്പലുകൾ പോകുന്നത്. അതോടൊപ്പമാണ് നമ്മുടെ തുറമുഖവും അവര് ഒരു പോയിന്റായിട്ട് മാർക്ക് ചെയ്തത്. The M S C Diletta voyage will be followed by more Megamax sailings from Asia. They will include the twenty-four thousand three hundred forty-six T U M S C Turkey due to depart from Tianjin on fifth March. ഇരുപത്തേഴ് കഴിയുമ്പോൾ പിന്നെ fifth March. Followed by the twenty-four thousand one hundred sixteen T U M S C Tessa. ഇതാണ് പഴയ ഓർമ്മകൾ വരുന്നത്. ഈ എം എസ് സി ടെസ്സ എന്നുള്ള പേരുകൾ നിരവധി തവണ ഞങ്ങളുടെ ക്യാമ്പയിനിൽ ഓരോ ഘട്ടത്തിൽ ഓരോ വർഷത്തിൽ ഇറങ്ങുന്ന പുതിയ കപ്പലുകൾ എന്നുള്ള നിലയ്ക്ക് എം എസ് സി ടെസ്സ വളരെയധികം ഓർമ്മ വരുന്ന ഒരു പേരാണ്. ഓൺ മാർച്ച് ടെൻത്ത്, പത്താം തീയതിയാണ്, മാർച്ച് പത്തിനാണ് അവിടെ നിന്ന് പുറപ്പെടുന്നത്. Then will come M S C Summer, M S C Gemma. ജമ്മയും ഇതുപോലെ തന്നെ പരിചയമുള്ള പേരാണ്. മൈക്കൽ കപ്ലേഡി, ക്ലോഡ് ജിറാഡെ, നമ്മുടെ ഇവിടെ വന്നുപോയ Claude Girardet and M S C China. ഇത്രയും കപ്പലുകളാണ് ഈ സീരീസിൽ, നമ്മുടെ ആഫ്രിക്ക എക്സ്പ്രസ് സീരീസിൽ നമ്മുടെ ഇവിടെ വരുന്നതെങ്കിൽ, അതുപോലെ തന്നെ നമുക്ക് രണ്ട് സർവീസുകളൂടി ഇപ്പോൾ ഉണ്ട്, ജെയ്ഡ് സർവീസും ഡ്രാഗണും. ജെയ്ഡ് സർവീസിൽ കപ്പലുകൾ ഇപ്പോൾ മിയ മിക്കവാറും ഇപ്പോൾ സിംഗപ്പൂർ വിട്ടിട്ടുണ്ടാവും. രണ്ടു ദിവസമായിട്ട് ഇത് വൈകുന്നുണ്ട്. ഒന്നാം തീയതി മാർച്ച് ഒന്നിന് ഇവിടെ എത്തുമെന്ന് പറഞ്ഞതാണ് സാറ്റർഡേ, പക്ഷേ ആറാം തീയതി എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ തോന്നുന്നത്. ഇത് എങ്ങനെയാണ് ഒരു പോർട്ടിൽ അവർക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞാലല്ലേ അവിടെ നിന്ന് വീണ്ടും പുറപ്പെടാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഓരോ പോർട്ടിൽ അര ദിവസം വെച്ച് വൈകിയാൽ പോലും ഈ കണക്ക് കൂട്ടലുകൾ തെറ്റാം. ജെയ്ഡ് സർവീസിൽ നമുക്ക് ഓർമ്മകൾ ഉണർത്തുന്ന പല കപ്പലുകളും പേരുകളുമുണ്ട്. മിയ ആദ്യത്തെ കപ്പലായിട്ട് വരുന്ന, ഇപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത് മിയയാണ്. Mirjam, Amelia, Michela, Allegra, Irina, Apolline, Celestino, Maresco, Nella, Raya, Febe, Leni, Irina, ലോകത്തിലെ ഏറ്റവും വമ്പൻ ഐറിന, അംബ്ര, ഗുൽസൺ, അഹോയ് ഗുൽസൺ ഒരു പരിപാടി വരെ നമ്മൾ ശംഖുമുഖത്ത് സംഘടിപ്പിച്ചിരുന്നു, ഒരു നാലോ അഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ്, രണ്ടായിരത്തി പത്തൊമ്പതാണെന്ന് തോന്നുന്നു. അഹോയ് ഗുൽസൺ എന്ന് പറഞ്ഞ ആ വർഷം ഇറങ്ങിയ ഏറ്റവും വലിയ കപ്പലിനെ ഓഗ്മെന്റഡ് റിയാലിറ്റിയിലൂടെ ജനങ്ങൾക്ക് കാണിക്കുക, ശംഖുമുഖം കടലിൽ അങ്ങനെ ഒരു കപ്പൽ ഉണ്ട് എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിക്കുന്ന തരത്തിൽ എം എസ് സി ഗുൽസനെ നമ്മൾ അവതരിപ്പിച്ചിരുന്നു. അത് കഴിഞ്ഞാൽ ഡ്രാഗൺ സീരീസിലാണ് അസ്ര, ഇൻഗി, സെവോണ, നെപ്പോളി, ഇസ്റ്റാൻബുൾ, ഡിറ്റെ, റീഫ്. ഇത്രയും കപ്പലുകളാണ്, ഏഴ് കപ്പലുകളാണ് ഡ്രാഗൺ സീരീസിലുള്ളത്. പതിനാറ് കപ്പലാണ് ജെയ്ഡ് സർവീസിലുള്ളത്. ഇത്രയും കപ്പലുകളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ആഴ്ചതോറും, ആഴ്ചയിൽ ഒന്നോ രണ്ടോ എന്നുള്ള കണക്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ മദർ വെസലുകൾ ഇന്ത്യയിൽ മാത്രമല്ല സൗത്ത് ഏഷ്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും നമ്മുടെ തുറമുഖത്ത് വരുന്നത്. അങ്ങനെയുള്ള വമ്പൻ കപ്പലുകൾ വരുമ്പോൾ നമുക്ക് അത്തരം വലിയ കണക്കുകൂട്ടലും വലിയ ലക്ഷ്യങ്ങളുമായി ഇനി നമുക്ക് മുന്നോട്ട് പോകാം. നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്തവളാണ് സാൻ ഫെർണാണ്ടോ. അതുപോലെ തന്നെ ഒരു പേരാണ് M S C Deila. M S C സീരീസിലെ ആദ്യ കപ്പൽ ഓഗസ്റ്റ് മുപ്പതിനായിരുന്നു ഇവിടെ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പതിന് വന്നു. അത് കഴിഞ്ഞ് ഒരിക്കൽ കൂടി ഇവിടെ വരാൻ ശ്രമിച്ചു, പക്ഷെ കയറാൻ പറ്റാതെ തിരിച്ചുപോയി. എം എസ് സി ഡെയ്ല ഇപ്പോൾ ബർത്തിലുണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ എം എസ് സിയുടെ ആദ്യ കപ്പൽ എന്നുള്ള നിലയ്ക്ക് നമുക്കൊരു പ്രത്യേക സ്നേഹം എം എസ് സി ഡെയ്ലയോടുണ്ട്. അപ്പോൾ മറക്കാൻ പറ്റാത്ത പേരുകളാണ് സാൻ ഫെർണാണ്ടോയും ഡെയ്ലയും. നമ്മൾ പ്രതീക്ഷിക്കുന്ന മിയയുടെ ഏറ്റവും ഒടുവിലുള്ള വിവരങ്ങൾ ദിവസേന ഇപ്പോൾ കൃഷ്ണകുമാർ ട്രാക്ക് ചെയ്ത് ആദ്യം തന്നെ അറിയിക്കുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം മിയയുടെ ഓരോ ദിവസത്തെയും പൊസിഷൻ എവിടെയാണെന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധയോടെ ഫോളോ ചെയ്ത് പ്രേക്ഷകരെ അറിയിക്കുന്നതായിരിക്കും. മിക്കവാറും മാർച്ച് അഞ്ച് അല്ലെങ്കിൽ ആറാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന തീയതി. Signing off, Elias John.